രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ പോലീസ് എസ് ഐയെ വാഹനം ഇടിച്ചു തെറിപ്പിച്ച പ്രതി പിടിയിൽ. തൃത്താല വെള്ളിയാങ്കലിൽ നടന്ന സംഭവത്തിൽ പത്തൊൻപതുകാരൻ അലനാണ് പിടിയിലായത്. അപകടത്തിൽ പരിക്കേറ്റ തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ശശികുമാറിനെ ഗുരുതര പരിക്കുകളോടെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിച്ച വാഹനം പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഒളിവിൽ പോയ പ്രതിക്കായി അന്വേഷണം നടത്തി വരുന്നതിനിടെ പട്ടാമ്പിയിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്നാണ് പിടിയിലായത്. തൃത്താല പോലീസ് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഞായറാഴ്ച ഉച്ചയോടെയാണ് പ്രതി അലൻ പിടിയിലായത്. അലന്റെ വാഹനം കടന്നുപോയ പ്രദേശങ്ങൾ കൃത്യമായി പിന്തുടർന്ന പോലീസ് പട്ടാമ്പിയിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. അതേസമയം അലനൊപ്പമുണ്ടായിരുന്നയാൾ ആരാണെന്നോ അലനുമായുള്ള ഇയാളുടെ ബന്ധമെന്താണെന്നോ വ്യക്തമായിട്ടില്ല. ശനിയാഴ്ച രാത്രിയിലാണ് സംഭവമുണ്ടായത്. രാത്രികാലത്തെ പതിവ് പരിശോധനയ്ക്കിടെ പരുതൂർ മംഗലത്ത് ഭാഗത്ത് സംശയാസ്പദമായി കാർ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടതോടെയാണ് പോലീസ് പരിശോധനയ്ക്കെത്തിയത്. പോലീസിനെ കണ്ടതോടെ കാറിനു പുറത്തുണ്ടായിരുന്ന യുവാക്കൾ കാറിൽ കയറി വാഹനം മുന്നോട്ടെടുത്തു. കൈകാണിച്ച തൃത്താല എസ് ഐ ശശികുമാറിനെ കാറിടിക്കുകയായിരുന്നു. റോഡിലേക്ക് വീണ എസ് ഐയുടെ ദേഹത്തുകൂടെ കാർ കയറിയിറങ്ങി. എസ് ഐ ശശികുമാറിനെ ഗുരുതര പരിക്കുകളോടെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിന്റെ ഉടമസ്ഥതയിലുള്ള പോളോ വോക്സ് വാഗൺ കാറാണ് പോലീസുകാരനെ ഇടിച്ചിട്ടത്. കടന്നുകളഞ്ഞ വാഹനത്തിന്റെ നമ്പർ നാട്ടുകാരുടെ സഹായത്തോടെ കണ്ടെത്തി പരിശോധിക്കുന്നതിനിടെ ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിന്റേതാണ് വാഹനമെന്ന് തിരിച്ചറിഞ്ഞു. അഭിലാഷിന്റെ മകൻ പത്തൊൻപതുകാരൻ അലനാണ് വാഹനമോടിച്ചിരുന്നത്. പോലീസ് എത്തിയപ്പോഴേക്കും വാഹനം വീട്ടിൽ പാർക്ക് ചെയ്ത് അലൻ കടന്നുകളഞ്ഞിരുന്നു. വാഹനം കസ്റ്റഡിയിലെടുത്ത ശേഷം ഒളിവിൽ പോയ പ്രതിക്കായി അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഞായറാഴ്ച ഉച്ചയോടെ അലൻ പോലീസിന്റെ പിടിയിലായത്. U T V news, Palakkad.